ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 36-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 12-ാമത്തെ തിരുവചനം. തിന്മ ചെയ്യുന്നവർ അവിടെ തന്നെ വീണുകിടക്കുന്നു, എഴുന്നേൽക്കാനാവാത്ത വിധം അവൻ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ചെറുപ്പകാലത്ത് മുറ്റത്ത് ഓടിക്കളിച്ചപ്പോൾ വീണിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ വീണെടുത്ത് തന്നെ കിടന്നിട്ടില്ല. അവിടെ നിന്ന് നമ്മൾ എഴുന്നേറ്റ് പോന്നിട്ടുണ്ട്. വീണപ്പോൾ ചിലപ്പം ശരീരത്തിൽ മുറിവൊക്കെ പറ്റിയിട്ടുണ്ടാകും. എന്നാൽ പതുക്കെ പതുക്കെ ആ മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മളിപ്പം നടന്നു പോകുന്ന വഴിക്ക് ഒരു കുഴിയിൽ വീണു. ആ കുഴിയിൽ തന്നെ നമ്മൾ ഒരിക്കലും കിടക്കത്തില്ല. അവിടെ നിന്ന് നമ്മൾ എഴുന്നേറ്റ് പോരും. സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിൽ നമ്മൾ വീണു പോകാറുണ്ട്. ഒരിക്കലും നമ്മൾ അവിടെ തന്നെ കിടക്കരുത്. നമ്മൾ അവിടെ നിന്ന് എഴുന്നേൽക്കണം. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ മുറിവൊക്കെ പറ്റിയെന്ന് വരും. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് ആ മുറിവുകളെല്ലാം ഉണങ്ങിപ്പൊക്കോളും. അപ്പോൾ ആയതുകൊണ്ട് ഒരിക്കലും തിന്മ ചെയ്തു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കാതെ നല്ല കുമ്പസാരത്തിലൂടെ എഴുന്നേറ്റ് കൂടുതൽ ദൈവവിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.